നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിൽ ചരിത്ര നേട്ടവുമായി രാജ്യം. ലോകത്തെ ഇലക്ട്രോണിക് നിർമ്മാണ രംഗത്ത് വൻ ശക്തിയായി മുന്നേറിയിരിക്കുകയാണ് ഇന്ത്യ എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇലക്ട്രോണിക്സ് കയറ്റുമതി രംഗത്ത് ആഗോള തലത്തിൽ തന്നെ ആദ്യ 3 രാജ്യങ്ങളിൽ ഒന്നായി ഇന്ത്യ മാറിയിരിക്കുന്നു എന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കേന്ദ്ര ഇലക്ട്രോണിക്സ് വിവര സാങ്കേതിക വിദ്യ മന്ത്രി അശ്വിനി വൈഷ്ണവ് തന്റെ സമൂഹ മാധ്യമ പോസ്റ്റിലൂടെ ഇന്ത്യയുടെ ഇലക്ട്രോണിക്സ് കയറ്റുമതി ആദ്യ 3-ൽ ഇടം പിടിച്ചതായി നേരത്തെ അറിയിച്ചിരുന്നു. 2024-25 ഏപ്രിൽ ജൂൺ പാദത്തിന്റെ അവസാനത്തോടെ ഇലക്ട്രോണിക്സ് ഇന്ത്യ മികച്ച 10 കയറ്റുമതി രാജ്യങ്ങളിൽ 3ാം സ്ഥാനം നേടിയിട്ടുള്ള ബിസിനസ് സ്റ്റാൻഡേർഡ് പത്രത്തിന്റെ ലേഖനവും അദ്ദേഹം പങ്കുവച്ചു. 10 വർഷം മുമ്പ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ BJP സർക്കാർ അധികാരത്തിലേറുമ്പോൾ രാജ്യത്ത് സ്വപ്നം പോലും കാണാൻ കഴിയാതിരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഇന്ത്യയിലുള്ളത് എന്ന് പറഞ്ഞാൽ അതിലൊരു തരിമ്പ് പോലും കള്ളമില്ല. ചരിത്രം വഴിമാറും ചിലർ വരുമ്പോൾ എന്നത് നമുക്കൊക്കെ പരിചിതമായൊരു പരസ്യവാചകമാണ്. എന്നാൽ ഇത് ഇന്ത്യയിൽ ആരെങ്കിലും കുറിച്ച് പറയാൻ കഴിയുമെങ്കിൽ അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ച് മാത്രമാണ്. ഇന്ത്യ മഹാരാജ്യത്തെ നരേന്ദ്രമോദിക്ക് മുമ്പും അതിനുശേഷവും രണ്ടായി വിഭജിക്കുന്നതിൽ കൂടി തെറ്റില്ല എന്ന് പറയേണ്ടി വരും. ഒരു വികസിത രാജ്യമെന്ന നിലയിലും ഭൗമ രാഷ്ട്രീയ മേഖലയിലെ നിർണായക ശക്തി എന്ന നിലയിലും മുൻപെങ്ങും കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള പുരോഗതിയാണ് കഴിഞ്ഞ 10 വർഷങ്ങളായി ഇന്ത്യ കൈവരിച്ചത്. ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ സ്വപ്ന പദ്ധതി എന്ന് വിശേഷിപ്പിക്കപ്പെട്ട മേക്ക് ഇൻ ഇന്ത്യ. ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ സ്വപ്ന പദ്ധതി എന്ന് വിശേഷിപ്പിക്കപ്പെട്ട മേക്ക് ഇൻ ഇന്ത്യ ഇനീഷ്യേറ്റീവ്. 2014-ൽ ഭരണത്തിൽ വന്ന ആദ്യ നാളുകളിൽ തന്നെ ഇന്ത്യയിൽ നിന്നും നിർമ്മിക്കാൻ പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്തപ്പോൾ നെറ്റിചുളിച്ചവരും പുച്ഛിച്ചവരുമാണ് ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാക്കളിൽ ഭൂരിഭാഗവും. ഒരു മൊട്ടസൂചി പോലും ഇവിടെ നിങ്ങൾ ഉണ്ടാക്കുകയില്ല എന്ന് ആഗ്രഹിച്ചവരും ഒരു പരിധിവരെ ശപിച്ചവരുമായിരുന്നു ഇന്നത്തെ പ്രധാനപ്പെട്ട ജനപക്ഷ നേതാക്കൾ. എന്നാൽ അവരുടെ മുഖമടച്ച അടിയായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ വാർത്ത. തീർച്ചയായും ഇത് വളരെയധികം സന്തോഷം നൽകുന്ന കാര്യമാണ്. ഇലക്ട്രോണിക്സിൽ ഇന്ത്യയുടെ വൈദഗ്ധ്യത്തിന് കരുത്തേകുന്നത് നമ്മുടെ നൂതനമായ യുവശക്തിയാണ്. പരിഷ്കാരങ്ങൾക്കും മേക്ക് ഇൻ ഇന്ത്യയുടെ ഉത്തേജനത്തിനും നാം നൽകുന്ന ഊന്നലിന്റെ തെളിവ് കൂടിയാണിത്. വരും കാലങ്ങളിലും ഈ വേഗത തുടരാൻ ഇന്ത്യ പ്രതിജ്ഞാബദ്ധമാണ്. കേന്ദ്രമന്ത്രിയുടെ എക്സ് പോസ്റ്റിനോട് പ്രധാനമന്ത്രി മോദി പ്രതികരിച്ചു. ഉൽപാദന രംഗത്ത് ഇന്ത്യയുടെ പുതുക്കിയ ശ്രദ്ധയുടെ ഭാഗമായി 2014 സെപ്റ്റംബറിൽ ആഗോളതലത്തിൽ മേക്ക് ഇൻ ഇന്ത്യ സംരംഭം ആരംഭിച്ചു. ഇന്ത്യയെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആഗോള ഉൽപാദന കേന്ദ്രമായി പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് ഈ സംരംഭത്തിന്റെ ലക്ഷ്യം. മേക്ക് ഇൻ ഇന്ത്യ സമാനതകളില്ലാത്ത വിജയമായിരുന്നു എന്ന് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യം കൂടിയില്ല. വൻ വിജയമായ മേക്ക് ഇൻ ഇന്ത്യ മുന്നേറ്റത്തിന് ശേഷം കഴിഞ്ഞ വർഷം മേക്ക് ഫോർ the world അഥവാ ലോകത്തിന് വേണ്ടി നിർമ്മിക്കുക എന്ന പദ്ധതിയും കേന്ദ്ര സർക്കാർ മുന്നോട്ട് കൊണ്ടുവന്നു. ഇതിന്റെ ഭാഗമാണ് ഇപ്പോൾ ഇലക്ട്രോണിക്സ് കയറ്റുമതിയിൽ ഇന്ത്യ കൈവരിച്ച ഈ കുതിപ്പ്. ഇന്ന് ലോകത്തെ തന്നെ നിയന്ത്രിക്കുന്നത് സാങ്കേതിക വിദ്യയാണ്. അതിൽ തന്നെ മൈക്രോ ചിപ്പുകൾ ഉൾപ്പെടുന്ന ഇലക്ട്രോണിക് വ്യവസായം വളരെ നിർണായക ഘടകമാണ്. ഇതിൽ കൈവരിച്ചിരിക്കുന്ന മുന്നേറ്റം ഇന്ത്യയെ ആഗോളതലത്തിൽ തന്നെ ഒരു വൻ ശക്തിയാക്കിയിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ അതിൽ തെറ്റാവുകയില്ല. News desk Janmabhumi.